Hi guys, നമ്മളിപ്പോൾ എവിടെ വന്നിരിക്കുന്നറിയോ? വിഴിഞ്ഞം തുറമുഖത്താണ് നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടാ. അപ്പോൾ എന്താണെന്ന് പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഇവിടെ ആദ്യത്തെ മദർഷിപ്പ് ഇവിടെ എത്തിയിട്ടുണ്ട്. ആണ്ടിട്ടാണ് നമ്മൾ ഇത് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത് നമുക്ക് ഇവിടുത്തെ തിരക്ക് ഭയങ്കര തിരക്കാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ.
LDF സർക്കാർ അധികാരത്തിൽ
ഇത് നമ്മുടെ മുഖ്യമന്ത്രി സംസാരിക്കുന്നതാണ്. നമ്മുടെ വിഴിഞ്ഞം ഹാർബറിൻ്റെ മദർഷിപ്പ് വന്നതായിട്ട് അങ്ങനെ ഒന്ന് സംസാരിക്കുന്നതാണ്.
അന്ന് തുറമുഖ വകുപ്പ്
അപ്പോൾ ഇവിടെ അകത്ത് കയറണമെങ്കിൽ പാസ് വേണം. പക്ഷെ നമുക്ക് പാസ്സില്ലാതെയാണ് അങ്ങനെ കയറുന്നത് കേട്ടോ.
കൈകാര്യം ചെയ്തത് ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രനായിരുന്നു.
അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങി കൊടുക്കുകയാണ്.
അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഓരോ ഘട്ടത്തിലും ആവശ്യമായ കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ട്
എന്നാ കണ്ടു നോക്കേ, നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൻ്റെ ആ ഹാർബർ കാണാൻ വേണ്ടി വന്നതാണ്.
അദാനി ഗ്രൂപ്പിന്റെ
ഇവിടെ മുഖ്യമന്ത്രി സംസാരിക്കുന്നുണ്ട്.
പ്രതിനിധി
ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നു കാണിക്കാമേ.
കരൺ അദാനി എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് ലഭിക്കുമെന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വിഴിഞ്ഞം തുറമുഖത്ത് ഇവിടെ മദർഷിപ്പ് വന്നതുമായിട്ട് അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഒരു സമ്മേളനം ഇവിടെ ഉണ്ട്.
കാരണം കേരളം രാജ്യത്തിനാകെ നൽകുന്ന
അത് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ
സംഭാവനയും സമ്മാനവുമാണ് ഈ വിഴിഞ്ഞം തുറമുഖം. ഈ തുറമുഖം പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകുന്നതോടെ രാജ്യത്തെ
Creating state-of-the-art port infrastructure.
ഇതാണ് mothership.
This is a big step forward in the implementation of our Honorable Prime Minister Shri Narendra Modi's vision of creating world-class port infrastructure in the country. As envisioned by our Honorable Prime Minister, Mega Port Project,
നിർമ്മാണം ആരംഭിച്ച ശേഷം പല ഘട്ടങ്ങളിലായി വിഴിഞ്ഞത്തുള്ള ആളുകൾ, വിഴിഞ്ഞം നിവാസികൾ വിവിധ പ്രശ്നങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അവയുടെ പരിഹാരത്തിനായി സർക്കാർ ഫണ്ട് ഉപയോഗപ്പെടുത്തുകയും അദാനി കമ്പനിയുടെ CSR fund ഉപയോഗിക്കുകയും ചെയ്തു. അങ്ങനെ വിവിധ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും. 5000-ലധികം തൊഴിൽ
including all-weather deep draft port at Vadhavan and International Container Transshipment Terminal at Galathea Bay are also being executed by the Ministry of Port Shipping and Waterways in the mission mode. Very soon, the country will witness the addition
കണ്ടില്ലേ, ഭയങ്കര തിരക്കൊക്കെയാണ്. ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ആരും കാണത്തില്ല എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. നോക്കിയപ്പോൾ ഇവിടെ മുഖ്യമന്ത്രിയുടെ പ്രസംഗമൊക്കെ നടക്കുന്നു. ഇതാണ് വിഴിഞ്ഞം മദർഷിപ്പ്, കണ്ടില്ലേ? അപ്പം നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കണ്ട, നാല് ചുറ്റും അങ്ങനെ ഭയങ്കര തിക്കും തിരക്കായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കാം എന്താവുമെന്ന്. കണ്ട, ഇതൊക്കെയാണ് എനിക്ക് പോലും പറഞ്ഞറിയാൻ പറ്റാത്ത സന്തോഷമാണ് കേട്ടോ. സ്വന്തം നാട്ടിൽ ഇത്രയും വലിയൊരു വികസനം എന്ന് പറയാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരിത്. നോക്കാം എന്താണെന്ന്. കണ്ട, ഇതൊക്കെയാണ് ഇവിടെ. ഇവിടെ എന്താ,
മുഖ്യമന്ത്രിയാണ് സംസാരിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളും തിരക്കിൻ്റെ ഇടയിൽ ഇങ്ങനെ പോയിക്കൊണ്ടാണ് ഇരിക്കണേ. നോക്കാം.
ഇതുകൂടെ നമുക്ക് ഇവിടെ.